വരുന്ന ദിവസങ്ങളിൽ ക്യാമ്പസുകൾക്കകത്ത് എസ് എഫ് ഐ സമരം വ്യാപിപ്പിക്കും.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ.
കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ കേരളത്തിലെ ഒരു ക്യാമ്പസിനകത്തും പ്രവേശിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്ന നിലയിലായിരിക്കും എസ് എഫ് ഐയുടെ സമരം.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
വണ്ടിയിലോട്ട് ഇടണോ? ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോവണ്ട. എന്തൊരു ബഹളമായിരുന്നു.
വരുന്ന ദിവസങ്ങളിൽ ക്യാമ്പസുകൾക്കകത്ത് എസ് എഫ് ഐ സമരം വ്യാപിപ്പിക്കും.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം.
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
ഒരു സമരത്തിനെങ്കിലും പോകുമ്പോൾ മിനിമം അണ്ടർവെയർ അല്ലെങ്കിൽ ജട്ടിയെങ്കിലും ഇട്ടുകൂടെ എന്ന് ചോദിക്കേണ്ടി വരികയാണ്.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ കൂട്ടുകൂടുന്നത്?
ഇവർക്ക് ആകെ അറിയാവുന്ന ഇംഗ്ലീഷ് വാചകമായിട്ടുള്ള governor go back, governor go back എന്നാണ് ഈ വിളിച്ചു പറയുന്നത് മൊത്തം. എന്നിട്ട് നാട്ടുകാരെ മൊത്തം കാണിക്കുന്നത് അവൻ അവൻ്റെ തന്നെ ബായ്ക്കാണ്. ഇത് കോളേജിലൊക്കെ പഠിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ, എസ് എഫ് ഐ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കൂടി പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ പരമാവധി മുപ്പത് കൂട്ടിക്കോ. പക്ഷേ നമുക്ക് കാണാൻ പറ്റിയതൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള മുതുക്കന്മാർ ഇവരൊന്നും ഇതുവരെ പഠിത്തം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു.
ചില ക്ലാസ്സിൽ തറവായിട്ട് പഠിക്കുമ്പോ ഒന്നോ രണ്ടോ വർഷമൊക്കെ എടുക്കും. അതെന്റെ തെറ്റാ.
വിദ്യാർത്ഥികളാണ് എന്ന് കരുതും. ഈ ആർഷോയ്ക്ക് തന്നെ മുപ്പത്തയാറ് വയസ്സായി, അപ്പോൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പരീക്ഷയ്ക്ക്, എഴുതാത്ത പരീക്ഷയ്ക്ക് റാങ്ക് കിട്ടിയവനാണ്. പിന്നെ
അങ്ങനെയൊക്കെ വഴിയില്ല.
ആർഷോ അവ പേര് പറഞ്ഞ പോലെ തന്നെ, പേര് കേൾക്കുന്ന പോലെ തന്നെ ഷോയായിരുന്നു. ആറരയ്ക്ക് വരണ്ട, ഗവർണർ ആറരയ്ക്കാണ് വരുന്നത് എന്നറിയാം. നാല് മണിയായപ്പം തന്നെ അവിടെ പോയി ഷോ കാണിച്ചു.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
എന്തോന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനായി.